ഒരു കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി അമ്മമ്മയുടെ കാലിലും കുഞ്ഞമ്മയുടെ കാലിലും ഇത് പരീക്ഷിച്ചതാണ്. എൻ്റെ കാലിൽ നമുക്കിനി അമ്മയുടെ കാലിൽ പരീക്ഷിക്കാം. Come on guys, let's go. അമ്മയെ വിളിക്കാൻ പോവാം ഗൈസ്.
വാ ഇങ്ങോട്ട്. അയ്യോ, എന്റെ ഫോൺ. അത് പൈപ്പ് ഓഫ് ആക്കിട്ട് വാ. ചിരിച്ചോണ്ട് വരും. എല്ലാരും പറയുന്നു ദേഷ്യപ്പെട്ടാണ് ഇരിക്കുന്നതെന്ന്.
ആ, ഞാൻ ഇങ്ങനെയാണ് ചിരിച്ചാ ഓവർ ചിരിയായി പോകും.
എവിടെ?
അപ്പൊ പറയാ യക്ഷിയാവുന്നു.
അത് കറക്റ്റാണ്.
ആ, ഇത് രണ്ടും നീയാ പറയുന്നത്.
വരൂ.
എന്റെ കാല് വൃത്തിയാ.
വൃത്തിയുടെ അല്ല, കാല് നമുക്ക് സോഫ്റ്റ് ആക്കാൻ പറ്റും.
ആ, ഞാൻ വിചാരിച്ചു മറ്റേ സാധനമായിരിക്കും. ഓ,
കാല് നമുക്ക് പോളിഷ് ചെയ്യാൻ ഗൈസ്.
വേറെ ആരെയും കിട്ടിയില്ല. ആ,
വേദനയുണ്ടോ?
വേദനയൊന്നുമില്ല.
ഉപ്പൂറ്റി നമ്മുടെ ഭാഗം ഈ ഭയങ്കര ഹാർഡായിട്ടൊക്കെ ഇരിക്കുമല്ലോ.
എന്റെ ഹാർഡല്ല, സോഫ്റ്റാ. ഞാൻ കാലെപ്പോഴും തേച്ചൊറിക്കുന്ന കണ്ട.
കണ്ട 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 കണ്ടുപിടിക്ക് സത്യം. ഇനി നമുക്ക് വിരലില്
ഇക്കിളാവുന്നത്.
കണ്ടാ? ആ ഓക്കെ, സക്സസ്. നമ്മൾ വിജയിച്ചിരിക്കുന്നു. കൊണ്ടുപോകാം അങ്ങോട്ട്.
ബാക്കി ഭാഗം ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിരിക്കുക, നിങ്ങൾ വാങ്ങിച്ചോ. കിട്ടുമായിട്ടാണ് കേട്ടോ. ടാറ്റാ.